ഹലോ, ഹായ്, നമസ്കാരം. ടാറിട്ട റോഡ് സൈഡിലൊരു 16 സെന്റ് വസ്തുവും 1000 സ്ക്വയർ ഫീറ്റ് വീടും കൊടുക്കാനുണ്ട്. വീടിനൊരു പഴക്കം ഏകദേശം ഒരു 11 വർഷത്തോളം പഴക്കമുണ്ട്. ഓൾറെഡി താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ 3 ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. കിച്ചണ് രണ്ടുണ്ട്, ഒന്ന് വെളിയിലുമുണ്ട് അകത്തുമുണ്ട്. ടാറിട്ട റോഡ് സൈഡ് തന്നെയാണ്, യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തത്. സ്ഥലം വരുന്നത് വെച്ചാൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിന് പടിഞ്ഞാറ് പറവുമുക്ക് എന്ന് പറയും. പറവുമുക്കിന് പടിഞ്ഞാറ് വശത്തായിട്ടാണ് സ്ഥലം വരുന്നത്. അന്നേരം താല്പര്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വസ്തു വീടും കണ്ടതിന് ശേഷം നമുക്ക് വില പറയാം. അന്നേരം നമ്മൾ കൊടുക്കാനുള്ള വീടെന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ വീടാണ് കൊടുക്കാനുള്ളത്. ഈ വീടിൻ്റെ ഷീറ്റ് വേലിയുടെ കിഴക്കേപ്പുറത്തോടെ റോഡ് ചെന്ന് അങ്ങ് അവസാനിക്കുന്നത്. ഈ റോഡ് നേരെ വന്ന് കയറുന്നത് ഈ വസ്തുവിലോട്ടാണ് വന്ന് കയറുന്നത്. അന്നേരം ഈ വീടും വസ്തുവും കൂടാണ് നമ്മൾ കൊടുക്കാനുള്ളത്. ഇനി വസ്തുവിൻ്റെ അതിർത്തിയും കൂടെ കാണിച്ചു തരാം. ഇതാണ് വസ്തുവിൻ്റെ അതിർത്തി. ഈ കല്ല് കാണുന്ന അങ്ങോട്ട് അങ്ങ് ആ വീടിൻ്റെ കിഴക്കേപ്പുറത്ത് വരെയാണ് ഈ വസ്തുവിൻ്റെ അതിർത്തി. ഇവിടെ പിച്ച് പോലെ കെട്ടിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ പടിഞ്ഞാറ് സൈഡാണ്. അതുകൊണ്ട് ഈ മരം വരെയാണ് തെക്കേ അതിർത്തി. പിന്നെ വീടിൻ്റെ പടിഞ്ഞാറ് സൈഡ് ഇത്രയും ഓപ്പണായിട്ട് കിടക്കുക, നല്ല നികന്ന് തന്നെ കിടക്കുവാണ്. പുരയിടവാ, നികന്ന് കിടക്കുക, നികത്താനോ ഒന്നുമില്ല. ആ വീടിൻ്റെ തെക്കേപ്പുറത്ത് തന്നെ അതിർത്തി, വീടിൻ്റെ പുറകുവശത്തെ അതിർത്തി. ആ കല്ലവിടെ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതാണ് വീടിൻ്റെ പുറകുവശത്ത് കിടക്കുന്ന ഈ കല്ല്. ഈ കല്ല് നേരെ പടിഞ്ഞാറ് വരെ കിടക്കുക ഉണ്ടോ. പിന്നെ വീടിൻ്റെ പടിഞ്ഞാറപ്പുറത്തെ വസ്തു കണ്ടല്ലോ. ഈ വീടിൻ്റെ പടിഞ്ഞാറപ്പുറത്തെ വസ്തുവായി കാണുന്നു. ഈ വീടും വസ്തുവാണ് അന്നേരം കൊടുക്കാനുള്ളത്. നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് അതിന് വീടിന് അകവും കൂടെ കാണിച്ചു തരാം. ഇനി വീടിന് അകം കാണിച്ചു തരാം, റൂമും കൂടെ കാണിച്ചു തരാം. നമ്മൾ കയറി ചെന്നാണ്ട് സിറ്റ് ഔട്ടിലോട്ട് തന്നെ. സിറ്റ് ഔട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഹാളിലെത്തി. ഹാളിൻ്റെ ഇട സൈഡിൽ തന്നെ ഒരു ബെഡ്റൂമുണ്ട്. മൊത്തം 3 ബെഡ്റൂമാണ്. ഇപ്പുറത്ത് ഉണ്ട് കിച്ചണും കൂടെ, പിള്ളേരുള്ളതുകൊണ്ട് കിച്ചണെല്ലാം കുത്തിരിച്ച് വെച്ചേക്കുക. ഇത് അടുക്കള. ഉണ്ട്. അടുത്ത രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. ഇവിടെ ഓപ്പൺ ബാത്റൂം വെളിയില്ല, അറ്റാച്ച് ബാത്റൂം ഇല്ല. മൂന്നാമത്തെ ബെഡ്റൂം ഇതാ. അങ്ങനെ 3 ബെഡ്റൂം, ഹാള്, അടുക്കളയുണ്ട്. ബാത്റൂം വെളിയിൽ, അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടില്ല. താല്പര്യമുള്ളൊരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ 16 സെന്റ് വസ്തുവിനും 1000 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാനും മറക്കണ്ട.